ഈ ബസ് നമ്മളെ കേരള എം വി ഡി എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ തീർന്ന്. നോക്കി ഇതിന്റെ ഒരു പെയിന്റിംഗ് ഒക്കെ നോക്കി. ആ മോനെ, തമിഴ്നാട് ബസ്സിന്റെ പെയിന്റിങ് ഏതാ നോക്ക്, സെറ്റപ്പ്. ഇതിന്റെ ബാൽക്കണിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ളൊരു കാഴ്ച ഉണ്ടല്ലോ, നൈസ് വ്യൂ ആണ്. ഇതാണ് നമ്മളെ ബാൽക്കണി. നോക്ക്, ഫുൾ തെങ്ങിൻ തോട്ടം. അപ്പുറത്തൊരു സ്കൂളാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഉക്കടത്ത് കണ്ടത് അവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ ഒരു അമ്പലം. ഈ ബ്രിഡ്ജിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ നമ്മളെ തലശ്ശേരി റെസ്റ്റോറൻറ്റ്. ഒന്ന് കയറി കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. ഏതാ ഭംഗി നോക്ക്, ഇവിടെ എഴുതിയിരിക്കുന്നത് I love Kovai. ഇതാണ് അരുൾമിഗു കോണിയമ്മൻ ടെമ്പിൾ. നോക്ക് എന്താല്ലേ ഭംഗി. ഇത് ആമ്പല താമരയാ, ആമ്പല താമരയാ. Guys, welcome to my channel. ഇന്നൊരു പുതിയൊരു വ്ളോഗായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോയമ്പത്തൂരാണ് കേട്ടോ. ഈ കയ്യിന് കണ്ടോ, കയ്യിന് ചെറിയൊരു വേദന. ഒരു പത്ത് കീസ് സിമൻ്റ് എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തൊന്ന് സഹായിച്ചതാണ്. അപ്പോൾ കോയമ്പത്തൂരാണുള്ളത്. അപ്പോൾ ഡോക്ടർ ഇന്നില്ല. അപ്പോൾ നമ്മൾ താമസിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ, ഓയോ ടൗൺ ഹൗസ്. ഇതിൻ്റെ പേരെന്തായിരുന്നടി? Picnic bar. അവിടെ ബാറൊക്കെ കണ്ടിട്ട് ഇതാണ്ടോ, നല്ല അടിപൊളി ഒരു ബിൽഡിങ്. ഇവിടെയാണ് നമ്മൾ റൂം എടുത്തത്. റൂം ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്ട്. ഇവിടെ അടുത്താണ് ഉക്കടം, ഗംഗാ ഹോസ്പിറ്റലിലാണ് വന്നത്. അപ്പോൾ ഉക്കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഫുഡ് അടിക്കണം, നല്ല വിശക്കുന്നുണ്ട്. മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ ഞാൻ ഒറ്റക്കല്ല, ഞാൻ ഒറ്റക്കല്ല, ഞാനും സുൽഫിയും കൂടി ആട്ടോ വന്ന. മക്കൾസിനെ അമ്മച്ചിനെ വാപ്പച്ചിനെ ആരെയും കൂട്ടിയിട്ടില്ല. അപ്പം മഴ പെയ്യാനുള്ള കാറ്റടിക്കണ്ടല്ലേ, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ഫുഡ് അടിക്കണം. പിന്നെ രാത്രി ഇവിടെ ഉക്കടത്ത് എന്തുണ്ട് നൈസ് സംഭവം, സ്ട്രീറ്റ് ഫുഡൊക്കെ അങ്ങ് കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കി, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡ് ഇതവിടെ കണ്ട ഒരു മേൽപ്പാലാണോ മെട്രോ ആണോ എന്നറിയില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൗണൊക്കെ നല്ല ട്രാഫിക്കാണ്. അപ്പം നടന്ന് പോകുന്നു. നടന്നു പോകണോ ഓട്ടോ വിളിക്കണോ? ഓക്കെ സെറ്റ്. അപ്പോൾ പോകുന്ന വഴിക്ക് കാഴ്ചകൾ കാണിച്ചു തരാം, ഫുഡ് അടിക്കാം. Okay set. Coimbatore vlogs. ആ ഹോട്ടൽ അന്വേഷിച്ച് അങ്ങനെ തേരാ പാര നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ഹാഷ് സിക്സ് ഹോട്ടലുണ്ട്. അവിടെ ഇവിടെ ബൈക്ക് കിടക്കുന്നുണ്ട്, ബി എം ഡബ്ല്യു മോട്ടോറാഡ്, കൊൻ മോട്ടോറാഡ് എന്ന് പറഞ്ഞത്. ബി എം ഡബ്ല്യുവിൻ്റെ കുറേ ബൈക്കൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ചോദിച്ചു നോക്കൊരു വീഡിയോ എടുക്കാൻ പറ്റുമോ? ഏതാ നോക്ക് നൈസ് ബൈക്ക് സംഭവം. സുഹൃത്തുക്കളെ, ഞങ്ങളിതാ കോയമ്പത്തൂരെ നടന്നു പോകുമ്പോൾ ഒരു ഹെലികോപ്റ്റർ കണ്ടിട്ടോ. യാ മോനെ സീന്. ഇതാണ് കേട്ടോ ഗംഗാ ഹോസ്പിറ്റല്. ഇതാ അവിടെ ഹെലികോപ്റ്ററും. ഈ ബസ്സിലാണ് കേട്ടോ നമുക്ക് പോകേണ്ട, ഫോർ നമ്പർ ബസ്സിലാണ് നമ്മൾ ഉക്കടത്തേക്ക് പോകുന്നത് കേട്ടോ ഈ ബസ്സിൽ.
അപ്പോൾ ഗൈസ് നമ്മൾ ശരിക്കും ആക്ച്വലി അപ്പോൾ ഗൈസ് നമ്മൾ ഉക്കടം ബസ് സ്റ്റാൻഡിലെത്തിട്ടോ. ഇവിടെ ബസ്സുകൾക്കൊന്നും കളർ ചേഞ്ച് ഒന്നുമില്ലല്ലേ? ഇവിടെ ബസ്സുകളൊക്കെ പല പല അല്ല അങ്ങനല്ല, നാട്ടില് എല്ലാ ബസ്സുകൾക്കും ഒരേ കളർ വേണം. അങ്ങനെ ഇവിടെ കെ എസ് ആർ ടി സിൻ്റെ ബസ് മേലെ ഫുള്ള് പെയിന്റ് അടിച്ച് പരസ്യമൊക്കെ ഇട്ടിട്ട് നോക്കി ഏതാ ബസ്സുകളുടെ കളറ്. നാട്ടിൽ പ്രൈവറ്റ് ബസ്സിനൊന്നും ഈ കളറ് പറ്റൂലല്ലോ. സംഭവം നൈസാണ് കേട്ടോ. ഇവിടുത്തെ ബസ്സുകൾക്കൊന്നും ഒരു പ്രശ്നമില്ല. നമ്മളെ നാട്ടിൽ വെള്ള പെയിന്റ് അടിക്കണം ആക്സിഡന്റ് ആവാതിരിക്കാൻ വേണ്ടി എന്നൊക്കെ പറയുന്നുണ്ട് നമ്മളെ നാട്ടിൽ. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. അതൊക്കെ ഓവർ ബ്രിഡ്ജ് നല്ല രസമല്ലേ കാണാൻ? ഓവർ ബ്രിഡ്ജിൻ്റെ ഒരു കളറ് നോക്ക്, ഏ നൈസ് കളർ. ഓവർ ബ്രിഡ്ജിൻ്റെ പെയിന്റ് നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഉക്കടത്താണ് കേട്ടോ ഉള്ളത്, കോയമ്പത്തൂരിൽ ഉക്കടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ ഇവിടെ തലശ്ശേരി റെസ്റ്റോറൻറ്റ് ആബിദ ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളി സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു മിനിറ്റും കൂടി ഉള്ളൂ, ഇങ്ങോട്ട് നോക്ക്, ഒരു മിനിറ്റും കൂടി ഉള്ളൂ ഞങ്ങൾ എത്താനായി എന്നാണ് തോന്നുന്നത്. അപ്പോൾ നല്ല വിശപ്പുണ്ട്. ആദ്യം ഫുഡ് അടിക്കുക, എന്നിട്ട് ബാക്കി കാഴ്ചകൾ. ഇങ്ങോട്ട് നോക്ക്, കോയമ്പത്തൂർ സിറ്റിയിൽ തെരാ പരലയുന്ന ഭാര്യയും ഞാനും.
வாசனம் அப்படி சாப்பிட்றதுக்கு வழி.
ഇങ്ങോട്ട് നോക്കിയാ ബസ്സിൻ്റെ ഒരു കളറ്, കേരളത്തിലത്തെ ആർ ടി ഒമാരൊന്നും കാണണ്ട ഇവിടുത്തെ ബസ്സിൻ്റെ കളറ്, വല്ലാത്ത ജാതി. ഉക്കടത്ത് കണ്ടത് അവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ ഒരു അമ്പലം. ഈ ബ്രിഡ്ജിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടെ നമ്മളെ തലശ്ശേരി റെസ്റ്റോറൻറ്റ്. ഒന്ന് കയറി കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ ഗൈസ് ഞാൻ ദമ്മ് ബിരിയാണിയും പറഞ്ഞ്, ഓള് ഫ്രൈഡ് ബിരിയാണിയും പറഞ്ഞ്. അപ്പോൾ നൈസായിട്ട് കണി അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലേ സാധനം. ഇത് ദമ്മ് ബിരിയാണി ഉണ്ടോ നമ്മളെ കോയമ്പത്തൂർ ഉക്കടം എന്ന് പറയുന്ന സ്ഥലത്തുള്ള. കഴിച്ചിട്ട് ഞാൻ അഭിപ്രായം പറഞ്ഞുതരാം. അത് മൂന്ന് പീസൊക്കെ ഉണ്ടല്ലോ. ആ നൈസാട്ടോ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് സാധനം. നമുക്ക് ഇനി നമ്മൾ കഴിച്ചു നോക്കട്ടെ. ഇങ്ങോട്ട് പോയി അത്യാവശ്യം നല്ല പീസാട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പീസുമെന്ന് തുടങ്ങാം. നൈസാട്ടോ. ഇനി എന്താക്കാം, റൈസും മസാലയും കൂട്ടിയിട്ട് നൈസ് ദം ബിരിയാണി കേട്ടോ. മോളെ ഫ്രൈഡ് വന്നിട്ടുണ്ടേ. എന്താണ് ഫ്രൈഡ്? ഇട് ഫ്രൈഡ് എങ്ങനെയുണ്ട് നോക്കട്ടെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല.
അതിൽ ഫ്രൈഡ് ചിക്കൻ പീസ് അല്ലേ ഉള്ളത്? ഇതുണ്ടോ, നല്ല ഫ്രൈ ആയിട്ടുള്ള ചിക്കൻ പീസാണ്. അത് ഞാനൊരു പീസ്. ഔ ഔ വൻ ചൂടാണേ എൻ്റെ മോനെ.
എടുത്തോ എടുത്തോ.
ഔ കൈ പൊള്ളുന്നേ. ഇതൊന്ന് കഴിച്ചോട്ടെ എങ്ങനെ. ഓക്ക് പറഞ്ഞ മാതിരി എനിക്ക് ഫ്രൈഡ് കിട്ടിട്ടോ. നൈസാട്ടോ, നല്ല വെന്ത ഇതെടുക്കുക. ലേശം മസാല, ലേശം അച്ചാറുണ്ട്. അച്ചാർ എങ്ങനെ ഉണ്ട് നോക്കിയിട്ട് പറഞ്ഞാ. നൈസാട്ടോ. അപ്പം ഞമ്മക്ക് എന്താക്കാം, കുറച്ച് ലേശം ചള്ളാസും ലേശം മസാലയും ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് നോക്കേ അങ്ങനെ.
നാട്ടിലത്തെ ബിരിയാണി അല്ലേ?
ഓ അച്ചാർ ഏതടി നൈസ്
നമ്മളെ നാട്ടിലത്തെ ബിരിയാണി.
നൈസ് തലശ്ശേരി ബിരിയാണി. നമ്മളെ നാട്ടിലും തലശ്ശേരിയൊക്കെ ഏകദേശം സെയിം ആണല്ലേ? തലശ്ശേരി ഒരു വ്യത്യാസം ഉണ്ടേ.
എന്നാലും
നല്ല നൈസ് ബിരിയാണി ഉണ്ടോ?
തമിഴ്നാടല്ല.
ഞാൻ വിചാരിച്ചത് അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ട്, നല്ല റേറ്റിംഗും ഉണ്ട് തലശ്ശേരി ബിരിയാണി. ഇവിടെ ഒരു ഉക്കടത്താണ് ഇത് സംഭവം. സംഭവം നൈസ് ബിരിയാണി. എന്നാ മക്കളെ, ഞങ്ങൾ കഴിച്ചിട്ട് ഇപ്പം വരാം. ഓക്കെ, നല്ല വിശപ്പുണ്ട്. വീഡിയോ എടുക്കാൻ നിന്നാലേ വിശപ്പ് സീനാവും. അപ്പോൾ കഴിച്ച് നമ്മൾ തലശ്ശേരി ദം ബിരിയാണി കഴിച്ചിട്ട് നല്ല അടിപൊളി ബിരിയാണിനു. നിന്റെ വയറിറങ്ങില്ലടി? നല്ല സൂപ്പർ ബിരിയാണി, ഒന്നും പറയാനില്ല, എനിക്കിഷ്ടമായി. ഒരു വെറൈറ്റി ടേസ്റ്റ്. ഇതാ നമ്മളെ ബിരിയാണി ഇതിൻ്റെ നേരെ മുമ്പിൽ ഒന്നുകൂടി കാണിച്ചു തരാം, തലശ്ശേരി റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇനി അടുത്ത സ്പോട്ട് പിടിക്കാൻ പോവാണ്. മഴയൊന്നും പെയ്യൂല. ഇതെന്താ ആകാശമൊക്കെ ഇങ്ങനത്തെ ഒരു കളറടി,
നോക്കാം.
ഒരു പുക പൊടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. Trichy road, Pollachi road, Palakkad road. പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മളെ നാട്ടിലത്തെ K S R T C ബസ്സിൻ്റെ സീറ്റുകൾ പണ്ടും ഇപ്പോഴൊക്കെ ഒരേ മാതിരി. പക്ഷേ ഇവിടുത്തെ കെ എസ് ആർ ടി സിയിലൊക്കെ കയറി ഇരിക്കാൻ നല്ല സുഖമല്ലേ? നല്ല സുഖം കേട്ടോ കെ എസ് ആർ ടി സിയിൽ ഇരിക്കാനൊക്കെ. ഇവിടെയൊക്കെ കച്ചവടക്കാരാണ് നിറച്ചുള്ള. മക്കളെ, നമ്മളിപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ നടക്കുകയാണേ. ഇവിടെ ഒരു ഉക്കടം ലേക്ക് എന്ന് പറഞ്ഞൊരു ലേക്ക് ഉണ്ട്, ഒരു തടാകം, ഭയങ്കര വലിയ തടാകമാണ്. ഇവിടെ ഇങ്ങനെ ആൾക്കാർക്കൊക്കെ ബോട്ടിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യും. അത് അങ്ങോട്ട് നോക്ക്, അതിൻ്റെ നടുക്ക് കൂടെ അല്ലേ ആ കരണ്ട് കമ്പി പോയിക്കുന്നേ? ഇതാണ്ടോ ഇങ്ങനെ ഓരോന്ന് കെട്ടിണ്ടാക്കിയിട്ട് നിറച്ചും ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഫിഷ് മാർക്കറ്റാണ് കേട്ടോ. കണ്ടോ, കോയമ്പത്തൂർ കോർപ്പറേഷൻ ഫിഷ് മാർക്കറ്റ്. നമ്മ ഒന്ന് കയറി നോക്കിയാലോ ഫിഷ് മാർക്കറ്റിൽ? നൈസ് അടി, ഒരുപാട് കിളികളും സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. നോക്ക്, അവിടെ ഒന്ന് കയറി നോക്കണം ഫിഷ് മാർക്കറ്റിൽ. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. ഇങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ ഇതാണ്ടോ ഇവിടെയൊക്കെ നിറച്ച ആൾക്കാർ ആടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഏ ഏ അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. നല്ല തണുത്ത കാറ്റുണ്ട് അല്ലേ? നല്ല തണുത്ത കാറ്റുണ്ട്. ഇങ്ങോട്ട് നോക്ക്. ഇവിടെ എൻട്രൻസ് ഒക്കെ ഫ്രീ ആണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ മക്കളൊക്കെ ഇരുന്ന് ഇവിടെ കളിക്കുന്നുണ്ട്. പിന്നെ അവിടെ I love Kovai എന്നൊക്കെ എഴുതി. നോക്ക് എന്താ ഭംഗിന്ന് കാണാൻ. അതിന്റെ ഇട മേലെ കൂടെ അതിന്റെ ഈ ലേക്കിന്റെ സെന്റർ കൂടെ കണ്ടോ ഇങ്ങനെ ഒരു കരണ്ട് കമ്പി ഇങ്ങനെ പോകുന്നുണ്ടോ? ഒരു കരണ്ട് കമ്പി. ഏതാ ഭംഗി നോക്ക് ഇവിടെ എഴുതിയിരിക്കുന്നത് I love Kovai. നോക്ക് I love Kovai എന്ന് എഴുതിയിരിക്കുന്നതൊക്കെ. നമ്മളിപ്പോ ഉക്കടത്താണ് കേട്ടോ. ഉക്കടം ഉക്കടം. എന്താ ഒരു ഭംഗി. ഏത് താറാവോ? ആ, അത് താറാവല്ല, അതൊരു സൈസ് കൊക്കാണ്. ഇതാ ഇതിന്റെ പേരറിയുന്നവരൊന്ന് കമന്റ് ചെയ്യട്ടോ. I love Kovai. ഉക്കടത്തുള്ള ലേക്കാണ്. നല്ല അടിപൊളിയാണ് സംഭവം, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ചെറിയൊരു ബ്രിഡ്ജൊക്കെ ചെയ്തിരിക്കുന്നു. ഇവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നല്ല സ്ഥലടി. കോയമ്പത്തൂർ കോർപ്പറേഷൻ ഫിഷ് മാർക്കറ്റിൽ എത്തിട്ടോ. അപ്പൊ അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ ഇവര് സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാലോ. അടിപൊളി കിളികളും ഇവിടെ നിറച്ച് താറാവുകളെയൊക്കെ കാണുന്നുണ്ട്. നല്ല മീനും മണക്കുന്നുണ്ട്. അപ്പൊ ഈ കിളികളെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. നോക്ക്, ഇവിടെ നൈസ് കിളികളുണ്ട് കേട്ടോ. കണ്ടാ ഇവ എന്താ ഭംഗി നോക്ക്. ലവ് ബേർഡ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് കിളികളുണ്ട്. ഇതൊക്കെ എത്രയാ ബോസാ? ഏ ത്രീ ഹൺഡ്രഡ് പേരാ. ഇത് ഈ മുന്നൂറ് റുപ്യ ഒരു പെയറിന്. നമ്മളെ നാട്ടിൽ എത്ര റുപ്യ ഉണ്ടെന്ന് അറിയില്ല. ഇത് എന്നെ പേരെന്നാ? ഏ ആ ഇത് ഫിഞ്ചസ് ആണ് കേട്ടോ. അതാണ്ട ഫിഞ്ചസ് മുന്നൂറ് റുപ്യക്ക് രണ്ടെണ്ണം ലാഭമാണല്ലോ. ലവ് ബേർഡ്സ് സാധനങ്ങൾ ഒരുപാട് കിളികളുണ്ട്. ഒക്കെ നിറച്ച് നമ്മള് ഡാമത്തെ മീനൊക്കെ കണ്ട് വെച്ചിരിക്കുന്നത് കണ്ട വാള, ഇങ്ങനത്തെ മീൻ. ഈ മീനിന്റെ ഒന്നും പേരെനിക്കറിയില്ല. ഒരുപാട് മീനുകളുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ മീൻ വാങ്ങുന്നുണ്ട്. അവിടെ മീനുകളൊക്കെ ഉണ്ട്. ഞാൻ വീഡിയോ എടുത്തില്ല. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല. കുറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ മീനുകളുണ്ട്. ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. ഓല് പിന്നെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ എന്നെ ഇടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. ഈ ബസ് നമ്മളെ കേരള എം വി ഡി എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ തീർന്ന്. നോക്കി ഇതിന്റെ ഒരു പെയിന്റിംഗ് ഒക്കെ നോക്കി. ആ മോനെ, തമിഴ്നാട് ബസ്സിന്റെ പെയിന്റിങ് ഏതാ നോക്ക്. സെറ്റപ്പ്. ഇതാണ് അരുൾമിഗു കോണിയമ്മൻ ടെമ്പിൾ. നോക്ക് എന്താല്ലേ ഭംഗി. ഞങ്ങളെങ്ങനെ ഇതിൽ കറങ്ങാൻ കേട്ടോ. നല്ല അടിപൊളി. എന്താ നോക്ക അതിന്റെ ആ ഒരു കൊത്തുപണികളൊക്കെ ഏതല്ലേ ഭംഗി. നല്ല ഭംഗിയുള്ളൊരു അമ്പലം. തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് അമ്പലങ്ങൾ കാണാൻ പറ്റും. കർണാടകയിലൊക്കെ ഉണ്ട്, പക്ഷെ തമിഴ്നാട്ടിലാണ് കൂടുതലുള്ളതെന്ന് തോന്നുന്നു. മധുരയിലൊക്കെ ഒരുപാട് അമ്പലങ്ങളുണ്ട്. അമ്പലം പതിനൊന്നാം സെഞ്ചുറിയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. എന്താ നോക്ക്, നല്ല ഭംഗിയുള്ള ഗൈസ് കാണാൻ വേണ്ടിയിട്ട്.
ഏത് അതിന്റെ മേലെയോ? അതിന്റെ മേലെ ഒരു പ്രാവ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വന്നാൽ കാണാനുള്ള കാഴ്ചകളാണ് കോയമ്പത്തൂര്. ഇപ്പൊ നമ്മൾ കോയമ്പത്തൂർ എവിടെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൗൺ ഹാൾ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിൽ ഇറങ്ങിയിട്ടുള്ളതാണ്ടോ. കോയമ്പത്തൂർ കോർപ്പറേഷന്റെ ഒരു ബിൽഡിംഗ് കാണുന്നുണ്ട്. പിന്നെ അതാ ഇവിടെ ഇഷ്ടംമാതിരി ബസ്സുകൾ ഇങ്ങനെ കാണാം, K S R T C ബസ്സുകളൊക്കെ. ഇവിടെ കാർ പാർക്കിംഗ് ഉണ്ട്. നമുക്ക് കാർ ഇവിടെ പാർക്ക് ചെയ്യാം അല്ലേ? ഇവിടെ ഒരു സ്ട്രീറ്റിലെത്തിട്ടോ. ഫുള്ള് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ അങ്ങേയറ്റം വരെ. അപ്പൊ സുൽഫി എന്തോ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. നോക്കി നോക്കാം നമുക്ക്.
നല്ല ചെരുപ്പും ജാക്കറ്റോ.
ചെരുപ്പും ഡ്രസ്സും ജാക്കറ്റൊക്കെ നോക്കണം. അപ്പൊ ഡ്രസ്സ് ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോ അങ്ങനെ വന്നത്. അതിന്റെ നേരെ മുമ്പില് പോത്തീസ് ഉണ്ട്. ഇതൊക്കെ പൂമ്പുഹാൻ പറഞ്ഞിട്ട് അവിടെ എന്തൊക്കെയോ ഷോപ്പുകളൊക്കെയാണ് അല്ലേ? അടിപൊളിയല്ലേ?
ഗായ്സ്, നമ്മൾ ടൗൺ ഹാൾ ജംഗ്ഷനിൽ തന്നെ ഞാൻ നോക്കുമ്പോൾ ഒരു ഷോപ്പ് ബുക്സുകളൊക്കെ കിട്ടും. ബുക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ ബുക്സുകളും നോവൽസുകളും നമുക്കൊന്നും നമ്മൾക്കൊക്കെ ചിലപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളും ബുക്കുകളൊക്കെ നമ്മൾ വിറ്റ് പോയിട്ടുണ്ടാവില്ലേ, അങ്ങനത്തെ ആ വിറ്റ് പോയ ബുക്കുകൾ വരെ നമുക്ക് ഇവിടുന്ന് കിട്ടും. എത്രാം ക്ലാസ് പഠിക്കുന്ന ബുക്കുകൾ, മംഗളങ്ങൾ, സൈക്കോളജീൻ്റെ ബുക്കുകൾ, ഏത് ബുക്കുകൾ വേണമെങ്കിലും ഇവിടെ വന്നാലും നമ്മൾ കിട്ടും. അപ്പം ഞാൻ ചോദിച്ചത് എങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന്. അപ്പോൾ പറയുകയാണ് ഈ ബുക്കുകൾ എടുക്കുന്ന നമ്മൾ വീട്ടിലൊക്കെ വന്നിട്ട് ഗുജറീൻ്റെ ആൾക്കാർ ബുക്കുകളൊക്കെ എടുക്കുമല്ലോ, അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് വെക്കുന്നതാണ്. എന്താ ആർക്കെങ്കിലും ബുക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവിടെ ടൗൺ ഹാൾ ജംഗ്ഷനിലുണ്ട്. നമ്മൾ കേരളത്തിൽ ഇങ്ങനെ ബുക്ക് വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്, പക്ഷേ ഇത്രയും പഴയ ബുക്കുകളൊക്കെ കിട്ടുമെന്ന് അറിയില്ല. ഒരുപാട് ബുക്കുകളും സംഭവങ്ങളൊക്കെ ഉണ്ട് കോയമ്പത്തൂർ ടൗൺ ഹാൾ ജംഗ്ഷനിൽ. ഇങ്ങോട്ട് നോക്കി ഇത് മുഴുവനും ഒരുപാട് മെഡിസിൻ്റെ ബുക്കുകളും അല്ലാത്ത ബുക്കുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
വാറൻ ബഫറ്റിന്റെ ഒരുപാട് മോട്ടിവേഷൻ ബുക്കുകളും അല്ലാത്തതും നല്ലതാ. Habits of highly efficient people, a brief of history, പിന്നെ Ikigai, a Japanese secret of long and happy life. കണ്ടോ, ഇങ്ങനെയുള്ള ബുക്സുകളുടെ ഒരു കള്ളി തന്നെ ഉണ്ട്. ഇത് ഇത് എന്താ ആ ഇത് എന്താ സ്ഥലത്തിന്റെ പേര്?
Eswaran Koil Street, town hall,
Okay, the winner books. ഇവിടെ ഒരുപാട് ഷോപ്പുകൾ ഉണ്ട് കേട്ടോ. ഇത് ടൗൺ ഹാൾ ജംഗ്ഷൻ അല്ലേ?
town hall, town hall.
Town hall ജംഗ്ഷനിലാണ് ഈ ഷോപ്പുള്ള.
അങ്ങനെ നമ്മൾ ബുക്ക് സ്റ്റാളും അവിടുന്ന് ഡ്രസ്സൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് നോക്കിയിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഒരു ബ്രുക്ക് ഫീൽഡ് എന്ന് പറഞ്ഞിട്ട്, ബ്രുക്ക് ഫീൽഡ് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ, അവിടെ ഒരു അടിപൊളി മാളുണ്ട് കോയമ്പത്തൂർ. ആ മാള് കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബസ് കയറി ബസ് കയറി പോകുന്ന ഒരു കാഴ്ചയുണ്ട്. ഇത് നല്ലൊരു അടിപൊളി ബസ്സാണ്. നമുക്ക് സ്ട്രീറ്റൊക്കെ രാത്രിയൊക്കെ ഏതാ നമ്മളെ നാട്ടിലൊക്കെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും ആളുകളൊക്കെ സ്ട്രീറ്റിൽ നിന്നൊക്കെ മെല്ലെ കടകളൊക്കെ പൂട്ടി ഇറങ്ങും. ഇവിടെയൊക്കെ രാത്രി ആയി കഴിഞ്ഞാൽ വൻ സീനും തിരക്കുക. അങ്ങോട്ട് ഞങ്ങളത് കഴിഞ്ഞപ്പോൾ ഒരു പൂ മാർക്കറ്റ് കയറിയേ. പൂ മാർക്കറ്റിൽ ആ രാത്രി ഇപ്പോൾ ഒരു ഏഴ് മണി ഒക്കെ കഴിഞ്ഞ് ഏഴ് മണി എട്ട് മണിയൊക്കെ ആകാനായിട്ടുണ്ട്. അപ്പോഴും അവിടെ പൂവുകൾ വിൽക്കുന്ന ആൾക്കാരും പച്ചക്കറി മാർക്കറ്റിൽ തിരക്കുകളും അവിടെ ഓരോ അമ്മച്ചിമാരൊക്കെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, മോനെ പൂ വാങ്ങിക്കോ, മുല്ലപ്പൂ വാങ്ങിക്കോ മോനെ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അതിനെ സംഭവം എന്തായാലും അടിപൊളിയാട്ടോ. നോക്കി എന്തോരാണ് നാടുകൾ. ശരിക്കും ഇങ്ങനെ ഒരു നൈറ്റ് ലൈഫ് നമ്മളെ നാട്ടിൽ വേണ്ടിയിരുന്നു. നമ്മളെ നാട്ടിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഒരു എട്ട് മണി ഏഴ് മണി ആകുമ്പോൾ തന്നെ കടകളൊക്കെ പൂട്ടി എല്ലാവരും നാട് പിടിക്കും. നോക്ക് പൂവൊക്കെ കാണാൻ എന്താ ഭംഗിന്ന്.
പൂക്കച്ചവടം, ഇവർ ചെയ്യാത്ത ബിസിനസ്സൊന്നുമില്ല കേട്ടോ. ശരിക്കും നമ്മൾ ചൈനയിലൊക്കെ പോയ മാതിരിയാണ്. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ചൈനയിലൊക്കെ പോയ മാതിരിയാണ്. ചൈനയിലൊക്കെ എല്ലാ ബിസിനസ്സും ആൾക്കാർ ചെയ്യുന്നില്ലേ? പക്ഷെ നമ്മളെ കേരളത്തിൽ നിന്നിങ്ങനെ, നമ്മളെ കേരളത്തിൽ അതിന് പൂവൊന്നുമില്ലാത്തത് കൊണ്ടായിരിക്കാം. സംഭവം എന്തായാലും അടിപൊളി. ഇങ്ങോട്ട് നോക്ക്, പൂക്കച്ചവടം. ചേട്ടാ ചേട്ടാ വാ ചേട്ടാ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞ് കണ്ടോ ജമന്തി പൂവ്, നല്ലൊരു അടിപൊളി ഒരു ആണ്ടോ മൂപ്പര് കുനിഞ്ഞ് നിന്ന് നോക്കുകയാണ്. എന്നിട്ട് വ്ളോഗറാണോ യൂട്യൂബറാണോ എന്നൊക്കെ ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊരു ഫേമസ് വ്ളോഗറാണെന്ന് പറഞ്ഞു. സംഭവം എന്തായാലും സെറ്റ്. പൂ മാർക്കറ്റിലൊക്കെ ഒന്ന് പോകണം കേട്ടോ. പൂ മാർക്കറ്റ് ജംഗ്ഷനിൽ ഞങ്ങൾ ബസ് ഇറങ്ങിയ. അങ്ങോട്ട് നോക്ക്, താമരയാണോ ആമ്പലാണോ എന്നറിയത്തില്ല. സംഭവം എന്തായാലും അടിപൊളിയായിരുന്നു ഒരു യാത്ര. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. പക്ഷേങ്കിൽ ഞങ്ങൾ വന്ന് ഡോക്ടറെ കാണിച്ച് അതിൻ്റെ പിറ്റേ ദിവസം വേറൊരു ഡോക്ടറെ കാണിക്കേണ്ടിയിരുന്നു അന്ന്. അവിടെ
നമ്മളുടെ ബ്രൂക്ലിൻ, എന്താ ഇതിൻ്റെ പേര്, ബ്രൂക്ക്ഫീൽഡ് മാള്, ഇതിൻ്റെ ഒരു എൻട്രൻസ് ആണിത്. ഉണ്ടോ, ഇതിൻ്റെ നല്ല വലിയ മാളാണുണ്ടോ. ഇതൊക്കെ ഇവിടുത്തെ കോയമ്പത്തൂരിലെ വൻ മാള് എന്നാ തോന്നുന്നത്. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ, മാക്ഡൊണാൾഡ്സ് സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഞങ്ങളൊന്ന് കേറി നോക്കട്ടെ ഉള്ളില്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു മാളാണ് കേട്ടോ. ഇതൊക്കെ ഇതിന്റെ മേലെയൊക്കെ നിറച്ച് പൂവുകള്. ഇവിടെ ഒരു ഷോപ്പുണ്ട്, സുഡ് വെസ്റ്റ് സൈഡ് ടാറ്റ എന്റർപ്രൈസസ്. ഞാൻ ആദ്യം സുഡിയോ ആണ് വിചാരിച്ച്, ആ ടാറ്റക്കാരെ തന്നെ. ഇതാണ്ടോ ഇവിടെ ഒരു പിന്നെ ഡോളിനെയൊക്കെ വെച്ച്, ഡോൾ അല്ല അതിനെന്താ പറയാ, ഒരു പപ്പിക്കുട്ടി. അങ്ങോട്ടാണ് മാളുള്ളത്. നോക്ക്, കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ല വലിയ മാളാട്ടോ.
മക്കളെ, അത് കഴിഞ്ഞ് നമ്മൾ നേരെ മാളിലേക്ക് കയറിട്ടോ. മാൾ അടിപൊളിയാണ് കേട്ടോ, നല്ല വലിയ മാളാണ്. പക്ഷെ ആളൊക്കെ കുറവായിരുന്നു. ചിലപ്പോൾ ഞങ്ങൾ വർക്കിംഗ് ഡേ പോയത് കൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളി ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകളും എല്ലാ സൂപ്പർ മാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റും സംഭവങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു സൂപ്പർ മാള്. ആളുകളൊക്കെ വന്ന് അങ്ങനെ റിലാക്സ് ആയിട്ട് ആ സൈഡിലൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. മാളെന്തായാലും വൻ ഹൈറ്റും വൻ സെറ്റപ്പ് മാളാണ്. നല്ലൊരു വൃത്തിയുണ്ട്, നല്ല സൂപ്പർ. ഒരുപാട് ബ്രാൻഡ് സ്കെച്ചേഴ്സും അഡിഡാസും ബ്രാൻഡഡ് ഐറ്റംസിൻ്റെ ഒരുപാട് ഷോപ്പുകളുണ്ട്.
സുഹൃത്തുക്കളെ, ഞങ്ങള് ബ്രൂക്ക്ഫീൽഡ് മാളിൽ നിന്ന് ഇറങ്ങിട്ടോ. നല്ല അടിപൊളി വലിയ മാളാണ്, വൻ മാള്. നല്ല വലിപ്പമുണ്ട്. നോക്ക്, അങ്ങേ അറ്റം മുതല് ഇങ്ങേ അറ്റം വരെ അറ്റം കാണുന്നില്ല.
ഗൈസ്, നമ്മളുടെ കോയമ്പത്തൂർ വന്നിട്ട് നമ്മളെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ മുമ്പ് നമ്മളുടെ റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ളൊരു കാഴ്ച ഉണ്ടല്ലോ, നൈസ് വ്യൂ ആണ്. അതാണ് നമ്മളെ ബാൽക്കണി. നോക്ക്, ഫുൾ തെങ്ങിൻ തോട്ടം. അപ്പുറത്തൊരു സ്കൂളാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കണ്ടോ,
തെങ്ങ് നൈസ്. അങ്ങോട്ട് നോക്ക്, അതെന്താണെന്നറിയോ? ബിയറിന്റെ കുപ്പികളാണ്. തൊട്ടടുത്താണ് ബാറ്. ഓക്കെ, അപ്പൊ ഇവിടുന്ന് നേരെ ഇങ്ങനെ ഇറങ്ങി കേറിയിട്ടുണ്ട്. ഇതാണ് മക്കളെ നമ്മളെ റൂം. എങ്ങനെയുണ്ട് നമ്മളെ റൂം? അടിപൊളി റൂമാണ്. നമ്മളെ റൂമിൽ എ സി ഉണ്ട്, നമ്മളെ റൂമിൽ ഫാനുണ്ട്, നല്ല സൂപ്പർ റൂം. പിന്നെ ഇവിടെ ഒരു മിറർ ഉണ്ട്, ഇവിടെ ടി വി ഉണ്ട്. ചില സ്ഥലത്തൊന്നും ചെന്നാൽ ടി വി വർക്കാവില്ല, ഇവിടെ ടി വി വർക്കിംഗ് ആണ്. പിന്നെ സംഭവം അടിപൊളി. ഇത് എവിടെയാണെന്നറിയോ? ഗംഗാ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് എസ് ആർ എം, ഒരു മലയാളീൻ്റെ ആണ് ഈ hotel, S R M restaurant. OYO റൂംസും സംഭവങ്ങളും എല്ലാം ഉണ്ട്. തൊട്ടടുത്ത് ബാറും ഉണ്ട്. ബാറ് പിന്നെ നമുക്ക് ഹറാമാണല്ലോ, അതുകൊണ്ട് നമ്മൾ ബാറിലൊന്നും കയറിയിട്ടില്ല. പിന്നെ ഇതാ ഇവിടെ കബോർഡും സംഭവങ്ങളും എല്ലാം നല്ലൊരു വൃത്തിയുള്ള നല്ലൊരു അടിപൊളി. പിന്നെ ബാത്റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാണ്ട് ബാത്റൂമും നല്ല അടിപൊളി ബാത്റൂമാണ്, കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. ഓക്കെ, അപ്പം കണ്ടല്ലോ റൂം നമ്മൾ കണ്ടല്ലോ, nice room set. Okay guys, bye bye, see you.